Hi friends, V M Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത് ഇമ്പോർട്ടഡ് കോയിസാണ്. നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് കോയിസ് തിരയുന്നവർക്കായിട്ട് നല്ല ക്വാളിറ്റിയുള്ള നല്ല സൈസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം സൈസും വന്നിട്ടുള്ള, കാണുമ്പോൾ തന്നെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്ന ടൈപ്പിലുള്ള കിഡിലൻ Koi carp അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോസിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ ഫിഷും അതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസുകളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എന്തൊക്കെയാണെന്ന് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്നുള്ളത് നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നാല് ടു അഞ്ച് ഇഞ്ചൊക്കെ സൈസ് വരുന്ന Koi carp, അതും ഇമ്പോർട്ടഡ് കോയിക്കാർപ്പുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റി, നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അത്രയും നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള കോയിക്കാർപ്പാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ക്വാളിറ്റിയിൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റി അന്വേഷിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയിട്ടുള്ളതാണ്. ഇമ്പോർട്ടഡ് കോയിസും കൂടിയാണ്. അത്യാവശ്യം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. വരുന്ന പ്രൈസ് പറഞ്ഞാൽ പെർ പീസിന് നൂറ്റി അൻപത് രൂപയാണ് പെർ പീസിന് വരുന്നത്. അത് ഇമ്പോർട്ടഡ് ക്വാളിറ്റി ആയതുകൊണ്ട് മാത്രമാണ് ഈ ഇത്ര പ്രൈസ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അതിന് ഫിഷിനുണ്ട് തന്നെ. അപ്പോൾ അപ്പോൾ അത് അന്വേഷിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടോളിയും, സ്കിപ്പ് ചെയ്യാതെ. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോസ് തന്നെയാണ് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നാല് ടു അഞ്ച് ഇഞ്ചൊക്കെ സൈസ് വരുന്ന Imported quality koi carp per പീസിന് നൂറ്റി അൻപത് രൂപയാണ്. അവൈലബിൾ ആയിട്ടുള്ള ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ തന്നെ തിരൂരങ്ങാടി എന്ന് പറയുന്ന ലൊക്കേഷനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് വാങ്ങിക്കാവുന്നതാണ്. അല്ലാത്തവർ അല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ Delivery Available ആണ്. Delivery charge Extra ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വരുന്നത് nine two zero seven five four six two nine two, ഒമ്പത് രണ്ട് പൂജ്യം ഏഴ് അഞ്ച് നാല് ആറ് രണ്ട് ഒമ്പത് രണ്ട്. ഇതാണ് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അവിടെ പോയിട്ട് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അവിടെ പോയിട്ട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് Fish അവൈലബിൾ ആണോ എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പോവുക. അതുപോലെ തന്നെ ഫിഷുകൾക്ക് ആവശ്യമായിട്ടുള്ള നല്ല Fish food, നല്ല ക്വാളിറ്റിയുള്ള Fish ഫുഡും കാര്യങ്ങളൊക്കെ അവർക്ക് അവൈലബിൾ ആണ്. അതൊക്കെ അന്വേഷിക്കുന്നവർക്കും ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Fish പോണ്ടുകൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള വാട്ടർ ഫിൽറ്റർ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ അവർക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിക്കുക. അവർ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും, വീഡിയോസായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ കരുതിയിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു കാര്യം പറയാൻ വിട്ടുപോയി, മിനിമം ആറ് പീസൊക്കെ എടുക്കുന്നവർക്കാണ് ഈ പ്രൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ ആവശ്യമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. എന്നെത്തും, എത്ര ദിവസം പിടിക്കും എന്നുള്ളതൊക്കെ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് വാങ്ങിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ്, ക്വാളിറ്റി, ക്വാണ്ടിറ്റിയിലൊക്കെ ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. എന്തെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മുടെ ഫാമിൽ നിന്നുള്ള വീഡിയോസുകളല്ല, മറ്റുള്ളവർ അയച്ചു തരുന്നവയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുക. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, പറ്റിക്കപ്പെട്ടു എന്നുള്ളൊരു പ്രശ്നം വരരുത്. അതുകൊണ്ട് തന്നെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഇത്രയൊക്കെയാണ് ഉൾപ്പെടുത്താൻ കരുതിയിട്ടുള്ളത്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുവരെ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലത്തെ നല്ല വീഡിയോസുകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ മാക്സിമം ഫുൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാൽ തന്നെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോസുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.